ഹായ് ഹലോ, Raji vlogsിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ എന്താ ഉണ്ടാക്കാൻ പോണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവർക്കും മുടി ഒരു മുപ്പതും നാല്പതൊക്കെ ആയ ഓമന നരയിട്ടും പല നരകൾ വന്ന് തുടങ്ങായില്ലേ. ചിലവര് ഈ ഹെയർ ഡൈ ഒക്കെ വാങ്ങി സുഖമായിട്ട് ഉപയോഗിക്കുന്നിട്ട് നമ്മളെ കളിയാക്കും. നമുക്ക് ചിലവർക്ക് ഈ കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അവരത് ഉപയോഗിച്ചിട്ടാവും നമ്മളെ കളിയാക്കണതേ. അപ്പോ കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ പറ്റാതെ നമ്മളെ പോലുള്ള ചിലവരൊക്കെ ഉണ്ട് ഇടയിൽ കടന്ന് ബുദ്ധിമുട്ടണവരല്ലേ. കളിയാക്കണവരോട് പോയി പറ പണി നോക്കാൻ പറയണത് ഇത് നരയൊക്കെ സർവ്വസാധാരണ, ആരും ഒന്നും പേടിക്കണ്ട കേട്ടോ. അപ്പൊ നമുക്കൊരു ചിരട്ടക്കരി ഉണ്ടാ ചിരട്ടക്കരി എണ്ണ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ നിങ്ങൾക്ക് ഡെയിലി വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. കുളിക്കണതിന്റെ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് സാധാ നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയും, ഒരു കുഴപ്പമില്ല. നമ്മൾ സാധാ എണ്ണ പോലെ തന്നെയാണ് അത്. അപ്പോ പിന്നെന്താ പറയുക, അതേപോലെ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഷാമ്പു ഇട്ട് കുളിച്ചോളൂ. എന്താ വെച്ചാൽ ഒരുപാട് വീര്യമുള്ള ഷാമ്പു വേണ്ട, ചെമ്പരത്തി ഷാമ്പുവോ ചെമ്പരത്തി താളി ഉണ്ടല്ലോ, അതിൽ മൈൽഡ് ഷാമ്പുവോ ബേബി ഷാമ്പു അങ്ങനെ എന്തെങ്കിലും ഇട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുളിക്കാം. നമ്മളെ മുടി പതുക്കെ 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 ഈ എന്താ പറയുക വേരുകളിൽ നിന്ന് കറുത്ത് വരുന്നുണ്ട്, അത് അനുഭവമുണ്ട്, അതുകൊണ്ട് പറയാണ്. അപ്പോൾ നിങ്ങൾ ഈ കെമിക്കൽ ഡൈ ഉപയോഗിക്കാത്തവർക്കും കെമിക്കൽ ഡൈ ഉപയോഗിച്ചവർക്കും ഇനി ഇത് സ്റ്റാർട്ട് ചെയ്യാം. പ്രായമായി വരികയല്ലേ, ഈ കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അന്നൊന്നും നമുക്കിതിന്റെ ഒരു ബുദ്ധിമുട്ടും അറിയില്ല. പതുക്കെ പതുക്കെ കണ്ടിട്ട് നമുക്ക് പിഗ്മെന്റേഷൻ വരും, അലർജി വരും, ചൊറിച്ചിൽ വരും. അത് കാരണം മുടി മുഴുവൻ കൊഴിഞ്ഞു പോകും. അറിയാലോ, ചൊറിച്ചിലിനൊക്കെ നമ്മൾ എന്തെങ്കിലും തലയിൽ വാങ്ങി തേച്ചാൽ മുടി കൊഴിഞ്ഞു പോകും. അപ്പൊ നമുക്ക് മുടി വളരും വേണം. ചിരട്ട മുടി വളരാൻ ഒന്നാമനാട്ടോ. പിന്നെ അതിൽ ഞാൻ ചേർക്കണത് എന്താ വെച്ചാല് നമ്മളെ മൈലാഞ്ചി പൊടിയാണ്, പിന്നെ ഒന്ന് കരിഞ്ചീരകമാണ്. അങ്ങനെയാണ് നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കണത്. ഈ എണ്ണ ഉപയോഗിച്ചവർക്കൊക്കെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കും ആ എണ്ണ ഉണ്ടാക്കാം. അപ്പൊ ഞാൻ വീഡിയോയിലേക്ക് കിടക്കണതിന് മുമ്പ് പറയുകയാണ്, എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയുക, ആ ബെല്ലൈക്കനും കൂടിയും കൂട്ടത്തിലൊന്ന് അനേബിൾ ചെയ്യണം. പിന്നെ പുതുതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് ചിരട്ടക്കരി എങ്ങനെ ഉണ്ടാക്കുക എന്ന് ആദ്യം കാണാം, എന്നിട്ട് പിന്നെ എണ്ണ ഉണ്ടാക്കുന്നതും കാണിച്ചു തരാം. അപ്പൊ നമ്മളിങ്ങനെ കത്തിക്കുകയാണ്, ഇതേ കത്തട്ടെ. ഇങ്ങനെ ചിരട്ട അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചെട്ട് പത്ത് തേങ്ങയുടെയൊക്കെ ചിരട്ട ഉണ്ടതില്ലേ, പൊട്ടിച്ച് ചെറിയ കഷ്ണാക്കി കഴിഞ്ഞാൽ കത്ത എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട് ചിരട്ടക്കരി ഉണ്ടാക്കി. ഇനി നമ്മൾ ചിരട്ടക്കരി എണ്ണ ഉണ്ടാക്കാൻ എന്തൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ എത്രയാണോ എണ്ണ എടുക്കണ വെച്ചാൽ, ഞാനിപ്പോ ഇത് ഒരു നൂറ് എണ്ണയിലേക്കുള്ള സംഭവമാണ് കണ്ടല്ലോ. നൂറ് എണ്ണയിലേക്ക് നമ്മൾ ഒരു രണ്ട് സ്പൂൺ കരിഞ്ചീരകം ഈ ചിരട്ടക്കരിയിലേക്കാണ് വെക്കുകയാണ്. അത് അവിടെ കരിഞ്ഞ് ശരിയാവണം. പിന്നെ നമ്മൾ ഇടണത് ഒന്നുമല്ല, നമ്മളുടെ മൈലാഞ്ചിപ്പൊടിയാണ്. മൈലാഞ്ചിപ്പൊടി ആ അതും ഒരു രണ്ട് സ്പൂണ് അത്രേ വേണ്ടു. എവിടെ ഇപ്പൊ സ്പൂൺ അങ്ങോട്ട് ഇട്ടു. മിനിറ്റ്.
ഇനി നമ്മൾ നെല്ലിക്കപ്പൊടി അല്ല കേട്ടോ, ഇത് മൈലാഞ്ചിപ്പൊടി. ഒരേപോലത്തെ കളറായിട്ട് നെല്ലിക്ക പറയാൻ തുടങ്ങിയാൽ കണ്ടല്ലോ. ഇത് നമ്മളെ മെഹന്തി കാട്ടി കൊടുക്കുക എല്ലാവർക്കും കണ്ടോ, ഇത് നമ്മളെ മെഹന്തി പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ നൂറ് എണ്ണയിലേക്കുള്ളതാണ് ഇപ്പൊ എടുക്കണത്. നിങ്ങൾ തോന എണ്ണയിലേക്കാവുമ്പോ ഇതേ അളവിൽ തോന ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ഉണ്ടാക്കി വെക്കണം ഈ എണ്ണ. ഇത് ഞാൻ ഇനി എന്താ ചെയ്യേണ്ട കാണിച്ചു തരാം. ഇതിപ്പോ ഇങ്ങനെ കത്തിക്കരിഞ്ഞ് ശരിയാവട്ടെ. ഇത് കത്തിക്കരിഞ്ഞ് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ട് നമ്മൾ പിന്നെ അത് എങ്ങനെ ഉണ്ടാക്കണം എന്ന് കാണിച്ചു തരണ്ട കേട്ടോ. ഇതിങ്ങനെ കത്തി കരിയട്ടെ. കരിഞ്ചീരകവും നമ്മളുടെ മൈലാഞ്ചി പൊടിയും കൂടി ഇതിൽ നല്ലോണം കരിയട്ടെ. ഇതിപ്പോ നമ്മൾ ചിരട്ടക്കരി എണ്ണ ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. ഇത് ഇനി തണുത്താലേ നമുക്ക് പൊടിക്കാനും ഒക്കെ പറ്റൂ. ഇനി അതിൽ കടന്ന് വേവട്ടെ. നമ്മളെ പിന്നെ ഇതേ മൈലാഞ്ചി പൊടിയും കരിഞ്ചീരകവും അതിൽ കടന്നിട്ട് ശരിയാവട്ടെ. മിക്സർ ജാറിലിട്ടാ മിക്സർ പല്ല് കേട് വരുമോന്ന് അറിയില്ല. ഇത് മുടിയിലേക്കാകുമ്പോ നമുക്ക് ഒരുപാട് വെണ്ണീറാവാനും പാടില്ല. അപ്പൊ നല്ലോണം പൊടിച്ചിട്ട് നമുക്ക് തരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അമ്മീമ്പിൽ പൊടിക്കുകയാണ്. അതാ കുറച്ച് ചിരട്ടക്കരി ഒന്ന് ആയപ്പോ എടുത്തതാണ്. ഇനി അതാ കത്തി ഉണ്ടാവണു. കുറച്ച് ഞാനൊരു ചിരട്ട എടുത്തതാ, രണ്ട് മൂന്ന് ചിരട്ടയുടെ. നമുക്കിത് കയ്യൊക്കെ കണ്ടല്ലോ. ഏയ് പണ്ടൊക്കെ അമ്മീമ്പിൽ നമ്മളെ വീട്ടില് പാള ഉണ്ടാവും. ഇപ്പൊ പാളയൊന്നും പാളയുണ്ട്, നമുക്ക് കഴുങ്ങൊക്കെ ഉണ്ട്. പക്ഷെ ആര അരക്കില്ലല്ലോ. മുടി കറുപ്പിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കണതാണ് ഈ അമ്മി. നല്ല ബലാണ് കണ്ടോ. അച്ഛൻ പറയ എന്നോട് ആ ഇടികല്ലിൽ ഇടിച്ചാ മതി. കയ്യൊക്കെ കണ്ടോക്കെ മക്കളെ, കയ്യേന്നല്ല തുടർന്നോട് മുഴുവൻ കറുത്തു കേട്ടോ. ഞാൻ രണ്ട് തട്ട് വെച്ചിട്ടാണ് ചെല്ലടയിൽ, ഒരു തട്ടും കൂടിയല്ല. ഇനി ഇത് എങ്ങനെ കഴുകിയാലാണാവോ അത് വൃത്തിയാവൊക്കെ അറിയില്ല. കണ്ടോ നൈസ് പൊടി. ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിൽ രണ്ടാമത്തെ തട്ടിൽ കുറച്ച് ചാടിക്കണം. അത് ഇത്തിരി വലിയ തരിയാണോ അറിയില്ല. ചായയുടെ അരിപ്പാകുമ്പോ നീ വൃത്തി ഇതാവണ്ട ചേട്ടാ. ഞാനേ നൈസ് കിട്ടിയില്ല. ഇതിന്റെ ഉള്ളിൽ ഇനി ഉണ്ട്, അത് വേണ്ടല്ലേ ഇനി വല്ലാതെ. ഇനി അടുത്തത് ഇത്ര പൊടി കിട്ടിയണ്ട. നൈസാണ് ഉണ്ടല്ലോ. നമ്മൾ ആദ്യം എടുക്കേണ്ടത് ഒരു നൂറ് എം എൽ എണ്ണയാണ്. എങ്ങനെ ഉണ്ടാക്കേണ്ടത് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് നൂറ് എം എൽ എണ്ണയിലേക്ക് ഇതിനൊരു ഒറ്റ സ്പൂണ്, വലിയ സ്പൂണാട്ടോ ഇത്, ചെറിയ സ്പൂണല്ല വലിയ സ്പൂണാണ്. അപ്പൊ ഇതിന് വലിയൊരു സ്പൂണ് നമ്മൾ ഈ ചിരട്ട, അതേപോലെ മൈലാഞ്ചി, പിന്നെ കരിഞ്ചീരകം, അതൊക്കെ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ നമ്മൾ അതിലേക്ക് ഒറ്റ സ്പൂണ് വെള്ളം, ഇത് പാകാവാൻ വേണ്ടിയിട്ടാണ് എണ്ണ, ഒറ്റ സ്പൂണ് വെള്ളം, ഒരു സ്പൂണ് വെള്ളം ഉണ്ടല്ലോ. ഇനി ഇത് നമ്മൾ ഇങ്ങനെയാണ് തയ്യാറാക്കുക. ഇതെല്ലാവരും വീട്ടിൽ ഇങ്ങനെ ഇതേപോലെ നോക്കി ശരിയാ ഇതാക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഈ നൂറ് എം എല്ലിക്കാണ് ഈ അളവ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, നാനൂറ്റി അമ്പത് എം എല്ലിക്ക് എന്താണ് അളവ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടില്ലേ. ഇത് നല്ലോണം പതഞ്ഞു പൊന്തും, ഈ വെള്ളം കഴിയുന്ന വരെ ഇത് പതഞ്ഞു പൊന്തും.
ഇതിന്റെ വെള്ളത്തിന്റെ അളവ് പോയാലാണ് അത് പത നിൽക്കുള്ളൂ, പൊട്ടി വരികയാണ്. അപ്പൊ നമുക്കിത് കറണ്ടിന്റെ അടുപ്പാകൊണ്ട് ഒന്ന് പൊന്തിക്കാം, പൊതുവല്ലാതെ പുക കാണുമ്പോ ഒന്ന് പൊന്തിക്കാം. അത് അതിന്റെ സ്വഭാവമാണേ, എണ്ണ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് വീട്ടിലുണ്ടാക്കണോരേ കയ്യ് പൊള്ളാതെയൊക്കെ നോക്കണം കേട്ടോ. ഇതിന്റെ മൂപ്പ് പാകം, ഇതിന്റെ പത പറ്റങ്ങട് ഒന്നിങ്ങോട്ട് ഒക്കെ പൊന്തിയിട്ട് എല്ലാം കൂടെ ഒതുങ്ങും പത, അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ ഉണ്ടാക്കുമ്പോ നല്ല ശ്രദ്ധിച്ചോളുണ്ടു, കയ്യിലൊന്നും ആവരുത്. ഇനി അതിന്റെ പാകം കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഏകദേശം ആയിക്കൊണ്ടിരിക്കണ്ട. ഈ എണ്ണ ഉണ്ടാക്കുമ്പോ നമ്മൾ മൂപ്പേറാതെ നോക്കണം. ഞാൻ കണ്ടില്ലേ ശ്രദ്ധിച്ചിട്ട് ചിരട്ടക്കരി ഉണ്ടാക്കി ഇത് കണ്ടില്ലേ, വെണ്ണൂറ് പെടാതിരിക്കണം. അപ്പൊ അതിന്റെ ഫലം ശരിക്കും കിട്ടണമെങ്കിൽ നമ്മൾ അതിന്റെ കറക്റ്റ് പാകമാവണം കേട്ടോ. അപ്പൊ ഉണ്ടാക്കണവരൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കണം. പിന്നെ എന്റെ ചേച്ചിയൊക്കെ ഇത് തേക്കല് ഇറങ്ങിയിട്ട് കുറെ കാലമായി കാണും. വീട്ടിലെ അമ്മമ്മയ്ക്കൊക്കെ ഇത് നല്ല വിവരം ആ കാലത്തേ ഉണ്ട്. അപ്പൊ ഞാനിതൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നല്ല എത്രയും നല്ല എണ്ണയല്ലേ, അപ്പൊ എല്ലാവരുടെയും മുടി അങ്ങനെ കറക്കട്ടെ. എണ്ണ പതയൊക്കെ വറ്റി വന്നു കേട്ടോ. ഇനി ഇത് മൂപ്പ് ഏറാതിരിക്കാൻ നമ്മളൊരു പിടി കരുവേപ്പിന്റെ ഇല ഇതിലേക്കാണ്ട് കണ്ടല്ലോ. അപ്പൊ ആ കരുവേപ്പിന്റെ ഇല പൊട്ടി കണ്ടില്ലേ, കണ്ടില്ലേ ഈ പൊട്ടണ ശബ്ദാണ്, ശബ്ദം കേൾക്കണ്ടാവില്ല അല്ലേ? ഈ ശബ്ദാണ് കണ്ടോ ഇതിന്റെ മൂപ്പ് പാകം കണ്ടല്ലോ. അപ്പൊ ആ കരുവേപ്പിന്റെ ഇല ഇട്ടിട്ടാണ് അതിങ്ങനെ പതഞ്ഞു വന്നത് കണ്ടല്ലോ. അപ്പൊ അതിന്റെ മൂപ്പ് പാകമായി എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. അപ്പൊ ഇതൊക്കെ എണ്ണ ഉണ്ടാക്കുമ്പോ എല്ലാരും ഇത് കൂടെ കണ്ട എണ്ണ തിളച്ചു പോണത്. അപ്പൊ നമ്മളുടെ ഇവിടെ ചിര നമ്മളിവിടെ ഉണ്ടാക്കിയ ചിരട്ടക്കരി എണ്ണ റെഡി ആയിട്ടോ. ഞാനിപ്പോ ചായയുടെ അരിപ്പയിലൊക്കെ അരിച്ചു നോക്കണത് എത്രണ്ട് ചോരുന്ന് അറിയില്ല. എന്താ വെച്ചാ അത് കരിഞ്ചീരകവും പിന്നെ നമ്മളെ മൈലാഞ്ചിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണല്ലോ. അപ്പൊ അത് ദിവസേന എല്ലാരും തേക്കുക വെച്ചാൽ എല്ലാവർക്കും കെമിക്കലുള്ള ഡൈ ഒന്നും തേക്കാതെ ഡൈ അടിക്കാതെ ഈ എണ്ണ മാത്രം തേച്ചിട്ട് കാര്യം നടത്തി പോരാട്ടോ. കാരണം നല്ല എഫക്റ്റീവാണത്, നല്ല കറുപ്പ് കളറുമാണ്. എല്ലാവർക്കും കാണുന്നില്ലേ എണ്ണയുടെ കളറ് ഇങ്ങനെ ചോർന്ന് വരുന്നേ ഉള്ളൂ, പതുക്കെ പതുക്കെ ഇത് ചോര് വരുന്നുള്ളൂ. കാരണം അതിൽ അത്യാവശ്യം ഞാൻ വെറുതെ നമ്മൾ മൂപ്പ് പാകാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ കറിവേപ്പില. കറിവേപ്പില ഇതിലൊരു ഇൻഗ്രീഡിയൻസേ അല്ല കേട്ടോ. അപ്പൊ നമ്മൾ വെറുതെ എങ്കിലും നമുക്ക് മൂപ്പ് ഏറണ്ടല്ലോ, ഇത് തലയിലേക്ക് ആകുമ്പോ എന്തിനു മൂപ്പ് നോക്കണം. മേത്തേക്കാവുമ്പോ എവിടെ തേക്കുമ്പോ എണ്ണ നല്ല മൂപ്പ് പാകാവണം. പിന്നെ വെച്ചിട്ട് വെള്ളം വറ്റാതിരിക്കാനും പാടില്ല. അപ്പൊ അതൊന്ന് പൊട്ടിയാ അതിന്റെ വെള്ളം വറ്റിയെന്ന് അർത്ഥം. പിന്നെ കരുവേപ്പിൻ്റെ ഇല നമ്മളെ കറിയിലൊക്കെ ഇട്ടുണ്ടല്ലോ മൂപ്പ്, അതാണ് ഈ എണ്ണയുടെ മൂപ്പ്. ഞാനത് ഇനി അറിയാത്തവർക്ക് എണ്ണയുടെ മൂപ്പ് കണ്ടോട്ടെ വിചാരിച്ചിട്ടാട്ടോ. ഞാൻ ഇതിന്റെ മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കി. ഇവിടെ എൻ്റെ അച്ഛൻ, മോൻ്റെ അച്ഛൻ ഈ എണ്ണ തേക്കാറുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. ഇപ്പൊ കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസം എണ്ണ തേക്കാൻ പാടില്ല, ഡോക്ടർ എണ്ണ തേക്കാതെ കുളിക്കാൻ പറയണ ഒരു മാസത്തേക്ക്. അതുകൊണ്ട് ഇപ്പൊ ഈ എണ്ണ അവർ തേക്കണില്ല. അപ്പൊ എന്നാ അവർക്കായിക്കോട്ടെ, ആ എണ്ണ കുറച്ചൊക്കെ പഴകിയനെ ഇനി കുറച്ച് ഉണ്ടാക്കുള്ളൂ, ഞാൻ നൂറ് ഈശ എടുക്കും ഉണ്ടാക്കുള്ളൂ. അപ്പൊ അത് തിരിച്ച് പഴകും ചെയ്താണ് കണ്ടോ.
ഇനിയിപ്പോ ഇത് ഞാൻ തലയിൽ തേച്ച് കാണിച്ചു തരുന്നില്ല, കണ്ടല്ലോ, കാണാണ്ടോ ഈ എണ്ണയുടെ കളർ എല്ലാവർക്കും? ഈ എണ്ണ നമ്മൾ കുളിക്കാൻ പോണതിൻ്റെ മുന്നേ തേക്കുക. തേച്ചിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് പിന്നെ വേറെ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് സ്കാൽപ്പിലേക്ക് തേക്കാതെ നമ്മൾ ഈ മുടിയുടെ ഇഴകളിലേക്ക് ശ്രദ്ധ കൊടുത്ത് തേക്കണം കേട്ടോ ഈ എണ്ണ. അപ്പോൾ എൻ്റെ കൈ ആകെ ചിരട്ടക്കരി എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി ചിരട്ട പൊടിച്ചിട്ടൊക്കെ ആകെ കുരങ്ങൻ കുട്ടികളുടെ കൈ പോലെ കണ്ടെന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ കുട്ടികളെ സത്യം. അപ്പൊ ഇനി ഞാനിതില് സോപ്പൊക്കെ ഇട്ട് കഴുകട്ടെ, കാരണം ഇത് മൈലാഞ്ചി പൊടിയും കൂട്ടുകൊണ്ട് ഇത് അത്ര പെട്ടെന്ന് പോണില്ല. ഞാൻ കഴുകിയത് ഒരു പ്രാവശ്യം, എന്നിട്ട് മുഴുവൻ പോണില്ല. അപ്പോ ഞാനിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കണം. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള ഗുണം നിങ്ങളിത് ഫീഡ്ബാക്ക് ആയിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് പറയുന്നെ വേണം കേട്ടോ. എനിക്ക് സന്തോഷമാണല്ലോ ഇങ്ങനെ ഒരു സംഭവം കാണിച്ചു തരാൻ പറ്റിയല്ലേ. അപ്പൊ എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുന്നു വിചാരിക്കണു. അപ്പൊ എല്ലാവരും അമ്മയെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.